പരിശുദ്ധ ഇഗ്നാത്തിയോസ് അപ്രേം ദ്വിതീയൻ പാത്രിയർക്കീസ് ബാവയ്ക്ക് തൂത്തൂട്ടി മോർ ഗ്രിഗോറിയൻ ധ്യാന കേന്ദ്രത്തിൽ വിശ്വാസ സമൂഹത്തിന്റെ ഉജ്ജ്വല വരവേൽപ്പ്. തിരുവഞ്ചൂർ മോർ അന്തോണിയോസ് മൊണാസ്ട്രിയുടെ കൂദാശ കർമ്മം പാത്രിയർക്കീസ് ബാവ നിർവഹിച്ചു. ദേവാലയങ്ങൾ പിടിച്ചെടുത്താലും സത്യവിശ്വാസത്തെ വേർപെടുത്താൻ കഴിയില്ലെന്ന് പാത്രിയർക്കീസ് ബാവ തൂത്തൂട്ടി ഗ്രിഗോറിയൻ ധ്യാന കേന്ദ്രത്തിൽ പൊതുസമ്മേളനത്തിൽ പറഞ്ഞു.
ആകമാന സുറിയാനി സഭയുടെ പരമാധ്യക്ഷൻ ഇഗ്നാത്യോസ് അപ്രേം ദ്വിതീയൻ പാത്രിയാർക്കീസ് ബാവയ്ക്ക് കോട്ടയത്ത് ഉജ്ജ്വല വരവേൽപ്പാണ് നൽകിയത്. ബുധനാഴ്ച ഉച്ചയോടെ കോട്ടയം കുമരകത്തെത്തിയ പാത്രിയാർക്കീസ് ബാവ വൈകിട്ട് 6 മണിയോടെ തിരുവഞ്ചൂരിൽ പുതുതായി നിർമ്മിക്കുന്ന മോർ അന്തോണിയോസ് മൊണാസ്ട്രിയിലെത്തി. കവാടത്തിൽ മണിക്കൂറുകളോളം കാത്തുനിന്ന വിശ്വാസ സമൂഹത്തിന് പാത്രിയാർക്കീസ് ബാവ ശ്ലൈഹിക വാഴ്വ് നൽകി. തിരുവഞ്ചൂർ മോർ അന്തോണിയോസ് മൊണാസ്ട്രിയുടെ കൂദാശ കർമ്മം പാത്രിയാർക്കീസ് ബാവ നിർവഹിച്ചു. മലങ്കര മെത്രാപ്പോലിത്ത ജോസഫ് മോർ ഗ്രിഗോറിയോസ്, സുനഹദോസ് സെക്രട്ടറി തോമസ് മോർ തിമോത്തിയോസ്, പാത്രിയാർക്കൽ ഡെലിഗേറ്റുകളായ മോർ പാട്രോസ് കാസിസ്, മോർ സിറിൽ ബാബി, മോർ ഔഗേൻ അൽഖുരി, മറ്റ് മെത്രാപ്പോലിത്തമാരായ കുറിയാക്കോസ് മാർ ദിയസ്കോറസ്, കുറിയാക്കോസ് മോർ തയോഫിലോസ്, കുറിയാക്കോസ് മോർ ഈവാനിയോസ്, എൽദോസ് മോർ തീത്തോസ്, പൗലോസ് മോർ ഐറേനിയോസ്, കുറിയാക്കോസ് മോർ ക്ലിമിസ് തുടങ്ങിയവർ പങ്കെടുത്തു. മൊണാസ്ട്രിയുടെ കൂദാശയ്ക്ക് ശേഷം തൂത്തൂട്ടി മാർ ഗ്രിഗോറിയൻ ധ്യാനകേന്ദ്രത്തിൽ നടന്ന സമ്മേളനത്തിൽ പാത്രിയാർക്കീസ് ബാവ അനുഗ്രഹ പ്രഭാഷണം നടത്തി. ദേവാലയങ്ങളും സെമിത്തേരികളും പിടിച്ചെടുത്തെങ്കിലും സഭാമക്കളുടെ സത്യവിശ്വാസത്തെ അവരുടെ ഹൃദയങ്ങളിൽ നിന്നും വേർപെടുത്തുവാൻ സാധിച്ചിട്ടില്ലെന്ന് പാത്രിയാർക്കീസ് ബാവ പറഞ്ഞു. നഷ്ടപ്പെട്ടതായ ദേവാലയങ്ങൾ സന്ദർശിക്കുന്ന വേളയിൽ സഭാമക്കളുടെ വിശ്വാസ തീക്ഷ്ണത തന്നെ സ്പർശിച്ചതായും അദ്ദേഹം പറഞ്ഞു.
First, talk to our people here in Kottayam, especially to Manarcad people. Manarcad St. Mary's Church has a very special place in our hearts. I can never forget the visit to Manarcad Church during the first apostolic visit, and the over 50,000 people were inside the church and outside in the courtyard. Great reception they awarded to my humble self, to their spiritual father, and they went out of their way to show their love and their respect and their loyalty. That was not, that was the first visit for me as patriarch, but it was not the first visit for me to Manarcad. As a bishop also I visited Manarcad.
സഭയ്ക്കകത്തുനിന്നും സ്വന്തം സഹോദരങ്ങളിൽ നിന്നുള്ള പീഡനങ്ങളാണ് ഉൾക്കൊള്ളാൻ സാധിക്കാത്തതെന്നും അദ്ദേഹം പറഞ്ഞു. പാത്രിയാർക്കീസ് ബാവ തൂത്തൂട്ടി മോർ ഗ്രിഗോറിയൻ ധ്യാനകേന്ദ്രത്തിലേക്ക് എത്തിയപ്പോൾ അനുഗ്രഹം കാത്തുനിന്നത് ആയിരങ്ങളാണ്. ധ്യാനകേന്ദ്രത്തിലെത്തിയ പാത്രിയാർക്കീസ് ബാവയ്ക്ക് പെരുമ്പള്ളി ഡോക്ടർ ഗിവർഗീസ് മാർ ഗ്രിഗോറിയോസ് നഗറിൽ സ്വീകരണം നൽകി. തുടർന്ന് പള്ളിയിൽ പ്രവേശിച്ചപ്പോൾ ധ്യാനകേന്ദ്രം ഡയറക്ടർ സഖറിയാസ് മോർ പീലക്സിനോസ് കാപ്പ അണിയിച്ച് സ്വീകരിച്ചു. പൊതുസമ്മേളന വേദിയിൽ മോർ അന്തോണിയോസ് മൊണാസ്ട്രിയെക്കുറിച്ചുള്ള വീഡിയോ പ്രദർശനത്തിന് ശേഷമാണ് സമർപ്പണ കർമ്മം നടന്നത്.
വൈകിട്ട് 7:30-ന് നടന്ന പൊതുസമ്മേളനത്തിൽ പരിശുദ്ധ പാത്രിയാർക്കീസ് ബാവ വിശ്വാസികളെ അഭിസംബോധന ചെയ്തു. വിവിധ രംഗത്ത് പ്രാഗൽഭ്യം തെളിയിച്ച വിശിഷ്ട വ്യക്തികളെ പാത്രിയാർക്കീസ് ബാവ ആദരിച്ചു. Shiny Wilson, doctor Betty P Kunjumon, doctor Sherimon PC, doctor Punnan Kurian, Sini M Joseph, Ashley Baby, advocate Anil D Kartha, Binu Paul, Eapen C Abraham, Viveesh Vettoor, Philipose Mathan തുടങ്ങിയവരെയാണ് ധ്യാനകേന്ദ്രത്തിന് വേണ്ടി ആദരിച്ചത്. NSS കരയോഗവും SNDP യോഗവും ചമയങ്കര ദേവീക്ഷേത്ര സമിതിയും തിരുവഞ്ചൂർ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്ര സമിതിയും ചേർന്ന് ബാവയ്ക്ക് സ്വീകരണം നൽകി. വ്യാഴാഴ്ച രാവിലെ തൂത്തുട്ടി മോർ ഗ്രിഗോറിയൻ ധ്യാനകേന്ദ്രത്തിൽ നടന്ന ചടങ്ങിൽ സുറിയാനി സഭയുടെ പരമാധ്യക്ഷൻ പരിശുദ്ധ ഇഗ്നാത്തിയോസ് അപ്രേം ദ്വിതീയൻ പാത്രിയാർക്കിസ് ബാവ 7 വൈദികരെ റമ്പാൻ സ്ഥാനത്തേക്ക് ഉയർത്തി. ആകമാന സുറിയാനി സഭയുടെ പരമാധ്യക്ഷന് സ്നേഹനിർഭരമായ വരവേൽപ്പാണ് വിശ്വാസ സമൂഹം നൽകിയത്. Starvision news, Kottayam.